പ്രിയമുള്ളവർ, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കണ്ടാൽ വളരെ കൃത്യമായിട്ട് കൃത്യങ്കങ്ങളെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഒരു കണക്കിൽ കൃത്യങ്കങ്ങൾ വരുമ്പോൾ അവ ശരിയായ രീതിയിൽ അവയുടെ ആൻസർ എങ്ങനെ കണ്ടെത്താം എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കാണുക. വളരെ എളുപ്പത്തിൽ നമുക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ ആൻസർ മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഒരുപാട് താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എന്താണ് നമ്മുടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ? 2 raised to 4 into 2 raised to 6. ഇവിടെ ഈ നമ്പറിനെ നമ്മൾ ബേസ് എന്നാണ് വിളിക്കുന്നത്. ഈ മുകളിൽ റൈറ്റ് സൈഡിൽ എഴുതിയിരിക്കുന്ന നമ്പറിനെ നമ്മൾ പവർ എന്ന് വിളിക്കും. അപ്പോൾ ഇവിടെ രണ്ട് സൈഡിൽ നോക്കിയാൽ ബേസുകൾ സെയിം ആണ്. അപ്പോൾ ഇത്തരത്തിൽ ബേസുകൾ സെയിമായ കൃത്യങ്കങ്ങളെ, അതായത് 2 റൈസ് 4 നമ്മൾ കൃത്യങ്കങ്ങളെന്നാണ് കോമൺ ആയിട്ട് വിളിക്കുക. 2 റൈസ് 6 കൃത്യങ്കങ്ങളാണ്. കൃത്യങ്കങ്ങളുടെ മറ്റൊരു പേരെന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ അതിനെ exponents എന്ന് പറയും, എക്സ്പോണൻറ്റ് എന്ന് പറയും. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിയാൽ രണ്ട് കൃത്യങ്കങ്ങളെ ഗുണിക്കുവാനാണ് പറഞ്ഞിരിക്കുന്നത്. കൃത്യങ്കങ്ങളെ ഗുണിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ബേസ് സെയിം ആണോ എന്ന് നോക്കണം. ഇവിടെ രണ്ടിൻ്റെയും ബേസ് രണ്ടായതുകൊണ്ട് ആ 2 നമുക്കിവിടെ എഴുതാം. അടുത്ത സ്റ്റെപ്പ് ഗുണിക്കുവാനായതുകൊണ്ട് ഈ പവറുകൾ നമ്മൾ കൃതി എന്ന് മലയാളത്തിൽ പറയും. ഈ കൃതികളെ തമ്മിൽ കൂട്ടിയാൽ മതി. അതായത് 4ഉം 6ഉമാണ് കൃതികൾ. ഈ 4ഉം 6ഉം കൂടെ കൂട്ടിയാൽ മതി. അപ്പോൾ നമുക്ക് 2 റൈസ് ടു 4 + 6 10 എന്ന് കിട്ടും. ഇതാണ് നമ്മുടെ ആൻസർ. ഇനി ഫൈനൽ ആൻസർ കാണണമെങ്കിൽ 2 10 പ്രാവശ്യം എഴുതി ഗുണിക്കണം. അത്രയും ക്ലിയർ ആണല്ലോ. അങ്ങനെ രണ്ടാമത്തെ ക്വസ്റ്റിനോട്ട് പോകാം. ഇവിടെയും സെയിം ക്വസ്റ്റ്യനാണ്. 3 റൈസ് ടു 7 ഇൻറ്റു 3. ഇവിടെ ഒരു 3 ഉള്ളെങ്കിൽ അതിൻ്റെ അർത്ഥം ഇവിടെ ഒന്നുണ്ടെന്നല്ലേ. ഒരു 3 ഉണ്ടെങ്കിൽ നമ്മൾ മുകളിൽ 1 എഴുതും. 2 3 ഉണ്ടെങ്കിൽ ഇതിൻ്റെ പവർ നമ്മൾ 2 എഴുതും. മനസ്സിലാവില്ലേ? പവർ എന്ന് പറയുന്നത് എത്ര പ്രാവശ്യം ഈ നമ്പറുകൾ ആവർത്തിക്കുന്നു എന്നാണ് നമ്മളോട് പറയുന്നത്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ബേസ് സെയിം ആണ്. ബേസ് സെയിം ആയതുകൊണ്ട് ആ ബേസായ 3 നമ്മൾ എഴുതും. പിന്നെ ഇവിടെ എത്രയുണ്ട്? ഇവിടെ ഒരു 7 ഉണ്ട്, ഇവിടെ ഒരു 1 ഉണ്ട്. ഗുണനമാണ്, മൾട്ടിപ്ലിക്കേഷനാണ്. അപ്പോൾ നമ്മൾ ഗുണിക്കാൻ, അതായത് കൃത്യങ്കങ്ങൾ നമ്മൾ ഗുണിക്കാൻ പറയുമ്പോൾ പവറുകൾ തമ്മിൽ കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു 7 ഉണ്ട്, ഇവിടെ ഒരു 1 ഉണ്ട്. 3 റൈസ്ഡ് ടു അല്ല 7 + 1 ആണ്. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? 3 റൈസ് ടു 8 എന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ രണ്ട് ക്വസ്റ്റിൻ്റെ ആൻസർ ഇപ്പോൾ നമ്മൾ കണ്ടെത്തി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഹരിക്കുവാനാണ്, ഡിവൈഡ് ചെയ്യുവാൻ വേണ്ടിയാണ്. 4 റൈസ് ടു 7 Division 4 raise to അല്ലെങ്കിൽ 4 സ്ക്വയർ എന്ന് പറയാം. മുകളിൽ രണ്ടാണെങ്കിൽ നമ്മൾ സ്ക്വയർ എന്ന് പറയും, മൂന്നാണെങ്കിൽ ക്യൂബ് എന്ന് പറയും. മറ്റുള്ള എല്ലാ മൂന്നിനും മുകളിൽ നമ്മൾ റൈസ്ഡ് ടു എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഇതിന് വേണമെങ്കിൽ ഇങ്ങനൊന്ന് മാറ്റി എഴുതാം. 4 റൈസ് ടു 7 ഹരണമല്ലേ? അപ്പോൾ ഡിവിഷൻ്റെ ചിഹ്നം ഇവിടെ 4 സ്ക്വയർ. ഇവിടെ നിങ്ങൾ നോക്കുക, ഇവിടെയും കൃത്യങ്കങ്ങളാണ്. 4 റൈസ് ടു 7 എന്ന് പറയുന്നൊരു കൃത്യങ്കമാണ്, 4 സ്ക്വയർ എന്ന് പറയുന്ന കൃത്യങ്കമാണ്. രണ്ടിൻ്റെയും ബേസ് 4ആണ്. ബേസ് സെയിം ആയതുകൊണ്ട് ആ ബേസ് നമുക്ക് ആദ്യം എഴുതാം.
പിന്നെ കൃത്യങ്കങ്ങളെ ഹരിക്കുവാനാണ് തരുന്നതെങ്കിൽ ബേസ് സെയിം ആണെങ്കിൽ ന്യൂമറേറ്ററിൽ നിന്നും ഡിനോമിനേറ്റർ കുറച്ചാൽ മതി. നമ്മൾ നേരത്തെ കൂട്ടുകയാണ് ചെയ്തത്, ഹരിക്കാൻ പറയുമ്പോൾ കുറക്കണം. അതായത് 4 റൈസ് ടു 7 മൈനസ് 2 എന്നാണ് നമുക്ക് കിട്ടുന്നത്. അതായത് 4 റൈസ് ടു 5 എന്ന് കിട്ടും. ഇതിൻ്റെ ഫൈനൽ ആൻസർ കാണണമെങ്കിൽ 4 5 പ്രാവശ്യം എഴുതി ഗുണിച്ചാൽ മതി. അങ്ങനെയാണ് ഇതുപോലത്തെ ഒരു ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് നോക്കാം. എന്താണ്? 6 റൈസ് ടു 9 Division 6. ഇവിടെ 6 എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ട് ഓർക്കുക, ഇവിടെ ഒന്നുണ്ട്, ഒരു 6ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എന്ത് ചെയ്യാൻ പറ്റും? ബേസ് സെയിം ആണ്, 6ആണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഹരിക്കാൻ പറഞ്ഞത് കൊണ്ട് കൃതികൾ കുറച്ചാൽ മതി. 9-ൽ നിന്നും 1 കുറച്ചാൽ മതി. നമുക്ക് എത്ര കിട്ടും? 6 റൈസ് ടു 8 എന്ന് കിട്ടും. ഇതാണ് നമ്മുടെ ആൻസർ. അങ്ങനെ അടുത്ത ഒരു ടൈപ്പിലോട്ട് പോകും. ഇതും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. 4 സ്ക്വയർ ഹോൾ ക്യൂബ്, ബ്രാക്കറ്റിടുമ്പോൾ നമ്മൾ ഹോൾ എന്ന് പറയും. അപ്പം 4 സ്ക്വയർ ഹോൾ ക്യൂബിൻ്റെ ആൻസർ കാണുവാനായിട്ട് എന്ത് ചെയ്താൽ മതി? ഈ 4 ബേസായ 4 എഴുതുക, പിന്നെ ഈ 2ഉം 3ഉം കൂടെ ഗുണിച്ചാൽ മതി. അത് മറക്കല്ലേ. 2 ഗുണം 3, 2 ഗുണം 3 എന്ന് പറയുന്നത് 6അല്ലേ? നമുക്ക് 4 റൈസ് ടു 6 എന്ന ആൻസർ കിട്ടും. അതുപോലെ ഇവിടെയും ബേസ് ആയ 7 നമുക്ക് എഴുതാം. ഇവിടെ 7 raise to 4 whole square എന്നാണ്. അപ്പോൾ ഈ 4നെയും 2നെയും കൂടെ നമുക്ക് ഇവിടെയും ഗുണിക്കാം. 4 ഇൻറ്റു 2 എന്ന് എഴുതാം. അതായത് 7 റൈസ് ടു 8 എന്ന് നമുക്ക് കിട്ടും. ഇനി അടുത്ത ഒരു ടൈപ്പ്, ഇതും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. A raise to -3 ആണ്. മൈനസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എഴുതുന്നത് 1 ബൈ എ ക്യൂബ് എന്നാണ്. അതായത് a raise to -3a നമ്മൾ എങ്ങനെ എഴുതും? 1 ബൈ എ ക്യൂബ്. അതായത് മൈനസ് ചിഹ്നം മാറുമ്പോൾ അത് 1 ബൈ എ ക്യൂബ് ആയിട്ട് മാറും. അല്ലെങ്കിൽ a raise to -3a നമുക്ക് 1 ബൈ എ ക്യൂബ് എന്ന ഫ്രാക്ഷനിലോട്ട് മാറ്റാം. അങ്ങനെയാണെങ്കിൽ 2 റൈസ് ടു -5 എന്തായിരിക്കും? മൈനസ് വന്നത് കൊണ്ട് തന്നെ നമുക്ക് 1 ബൈ ഇവിടെ മൈനസ് മാറ്റിയാൽ പോരെ, എന്തെഴുതാം? 2 റൈസ് ടു 5 എന്നെഴുതാം. 2 റൈസ് ടു -5 എന്ന് പറയുന്നത് 2 റൈസ് ടു 5 ആണ്. അപ്പോൾ ഇതേ രീതിയിൽ കൃത്യങ്കങ്ങളിൽ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ കണ്ടത്. ഓക്കെ.